Hey hello, welcome back guys. ഞാൻ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ സ്ക്വാഡിൻ്റെ അനാലിസിസ് വീഡിയോ ഇടുമ്പോൾ തന്നെ പറഞ്ഞൊരു കാര്യമായിരുന്നു, ഇത്തവണ മിനി ഓക്ഷൻ കഴിഞ്ഞപ്പോഴും ഏറ്റവും കൂടുതൽ ബാലൻസ് ആയിട്ട് തോന്നിയ അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ മിനി ഓക്ഷൻ യൂട്ടിലൈസ് ചെയ്തതായിട്ട് തോന്നിയ രണ്ട് ടീമുകളാണ് ചെന്നൈയും മുംബൈയും എന്നുള്ളത്. സോ നമ്മുടെ മുംബൈ ടീമിൻ്റെ അനാലിസിസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പറയേണ്ടത് ട്രേഡഡായിട്ട് വന്ന രണ്ട് പ്ലെയേഴ്സാണ് ഹാർദിക് പാണ്ഡ്യയും അതോടൊപ്പം തന്നെ റൊമാരിയോ ഷെപ്പേർഡും. ഹാർദിക് പാണ്ഡ്യയിൽ നിന്ന് തന്നെ തുടങ്ങാം. നമുക്കറിയാം വളരെ സെൻസേഷണൽ ആയിട്ടുള്ള ന്യൂസ് തന്നെയായിരുന്നു ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈയിലേക്കുള്ള തിരിച്ചുവരവ്. അതായത് രോഹിത് ശർമ്മയെ മാറ്റിക്കൊണ്ട് ആ ഒരു ക്യാപ്റ്റൻസി സ്ഥാനം കൊടുത്തുകൊണ്ടാണ് ഗുജറാത്തിൽ നിന്നും hardik pandya ടീമിലേക്ക് വന്നത്. ഒരു ഇന്ത്യൻ ഓൾറൗണ്ടറിന് വേണ്ടി സ്പെൻഡ് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം തുക അവിടെ മുംബൈ ഇന്ത്യൻസ് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതും ഗുജറാത്തിൽ നിന്നും ക്യാപ്റ്റനായിട്ടുള്ള hardik pandya ക്യാപ്റ്റനാക്കി മുംബൈയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഡ്രസ്സിംഗ് റൂമിൽ ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് പിന്നീട് തിരിച്ചു വരാം. എന്നിരുന്നാലും ഒരു ഇന്ത്യൻ ഓൾറൗണ്ടർ എന്നുള്ള രീതിയിൽ ആദ്യം മുൻപിൽ വരുന്ന ഒരു വാക്ക് hardik pandya തന്നെയാണ്, എസ്പെഷ്യലി ഇൻ T20. അതുകൊണ്ട് നന്നായിട്ട് തന്നെ അദ്ദേഹത്തിനെ വലിക്കാനുള്ള പദ്ധതികൾ നേരത്തെ നടന്നിരുന്നു. അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ മുംബൈക്ക് സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ്. പക്ഷേ എന്നിരുന്നാലും ഹാർദിക് പാണ്ഡ്യയുടെ ഇഞ്ചുറി കൺസേൺ വലിയൊരു പ്രശ്നമാണ്. ഒരു ഇഞ്ചുറി പ്രോൺ പ്ലെയറാണ് hardik pandya. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അത് എത്രത്തോളം പ്രശ്നമാകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം, മുംബൈക്ക് ഒരു തലവേദന ആകുമെന്നുള്ളത്. സോ hardik pandya as captain, അതോടൊപ്പം തന്നെ റൊമാരിയോ ഷെപ്പേർഡ്, നമുക്കറിയാം LSG താരമായിരുന്നു റൊമാരിയോ. ഒരു ബോളിംഗ് ഓൾറൗണ്ടറാണ്, ഒരു ബാറ്റിംഗ് ഓൾറൗണ്ടറല്ല, ഒരു ബോളിംഗ് ഓൾറൗണ്ടറാണ്. മോർ ദാൻ ബാറ്റിംഗ്, ബോളിങ്ങിൽ കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ് റൊമാരിയോ ഷെപ്പേർഡ്. നല്ലൊരു ട്രേഡ് തന്നെയായിട്ട് പറയാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ബാലൻസ്ഡ് ആക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം, അത് ബാറ്റിംഗ് സൈഡും ബോളിംഗ് സൈഡും ഒരേ രീതിയിൽ തുല്യ അളവിൽ കൊണ്ടുപോകാൻ ഇത്തവണ മുംബൈക്ക് സാധിക്കുന്ന രീതിയിലുള്ള ബൈകളാണ് ഇത്തവണ നടത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ സീസണിലെ ബൈസ് ആരൊക്കെയാണെന്ന് നോക്കാം. ബ്രോട്ട് ചെയ്തിരിക്കുന്ന പ്ലേയേഴ്സ് ഗെരാൽഡ് കോട്സെ, 5 കോടി രൂപയ്ക്ക് സൗത്ത് ആഫ്രിക്കൻ താരമായിട്ടുള്ള ഗെരാൽഡ് കോട്സെ. കൂടുതലും മലയാളികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യൻസ് പറഞ്ഞറിയിക്കേണ്ട താരമല്ല കോട്സെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടിയിട്ട് വേൾഡ് കപ്പിൽ വന്നിട്ട് മികച്ച പെർഫോമൻസ് അദ്ദേഹം കാഴ്ചവെച്ചിരുന്നു. പക്ഷേ ഈ ഒരു IPL വരുമ്പോൾ അല്ലെങ്കിൽ 2020 വരുമ്പോൾ എന്താകും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്ന് കാത്തിരുന്ന് തന്നെ കാണുന്നുണ്ട്. കാരണം നമുക്ക് ഇന്ത്യൻ ഗ്രൗണ്ടിൽ ഇന്ത്യൻ പിച്ചിൽ എത്രത്തോളം മനോഹരമായിട്ട് T20 അല്ലെങ്കിൽ ലിമിറ്റഡ് ഓവേഴ്സിൽ ബോൾ ചെയ്യാൻ സാധിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു വേൾഡ് കപ്പിലെ പെർഫോമൻസ് വെച്ചിട്ട് 5 കോടി രൂപയ്ക്ക് നല്ലൊരു ബൈ തന്നെയാണ് കോട്സയുടെ. അതുപോലെ തന്നെ രണ്ടാമത്തെ ബൈ എന്ന് പറയുന്നത് ദിൽഷാൻ മധുഷാനക. 4.60 കോടിക്ക് ശ്രീലങ്കൻ താരമായിട്ടുള്ള മധുഷാനക ഒരു ഡീസൻറ്റ് ബൈ തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കോട്സയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് കൂടുതൽ സുപരിചിതമായത് അദ്ദേഹം വേൾഡ് കപ്പിൽ വന്ന് കളിച്ചിട്ടാണ്. മികച്ചൊരു ലെഫ്റ്റ് ഹാൻഡ് പേസ് ബോളർ തന്നെയാണ് അദ്ദേഹം. ഫസ്റ്റ് ഓവറൊക്കെ എറിയിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ അല്ലെങ്കിൽ ബൂമർക്കൊപ്പം കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ലെഫ്റ്റ് ഹാൻഡ് പേസർ എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. എന്തായാലും ബൂമറയ്ക്ക് കുറച്ച് കൂട്ടാളികളെ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ പടയാളികളെ കിട്ടിയിട്ടുണ്ട് ഇത്തവണ ബോളിങ് സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട്. അതിൽ നല്ലൊരു ബൈ തന്നെയാണ് 4.60 കോടിക്ക് മധുഷാനക. ഞാൻ ലെവനിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ പറയാം. അടുത്തതെന്ന് പറയുന്നത് ശ്രേയസ് ഗോപാലാണ്. 20 ലക്ഷം. മലയാളികൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞറിയിക്കേണ്ട താരമല്ല ശ്രേയസ് ഗോപാൽ. ബാറ്റ് ചെയ്യാനും കൂടുതലും ഒരു ബോളിംഗ് ഓൾറൗണ്ടർ എന്ന് പറയാം. അവരൊരു ബോളിംഗ് ഓപ്ഷനായിട്ട് മാത്രമാണ് ചിന്തിച്ചിരിക്കുന്നതെങ്കിൽ നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് കേപ്പബിലിറ്റീസ് എന്താണെന്ന്. കേരളത്തിന് വേണ്ടി മികച്ച രീതിയിലുള്ളൊരു 50 ഒക്കെ കഴിഞ്ഞ ദിവസം അടിച്ചിട്ടുണ്ടായിരുന്നു സഞ്ജു സാംസന്റെ കൂടെ നിന്നിട്ട്. അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് കേപ്പബിലിറ്റീസ് എന്താണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. സോ ഒരു ഡീസൻറ്റ് ബൈ തന്നെയാണ് 20 ലക്ഷം രൂപയ്ക്ക് ശ്രേയസ് ഗോപാൽ. അതായത് കഴിഞ്ഞ സീസണിൽ മുംബൈക്ക് അല്ലെങ്കിൽ ആ ഒരു സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റ് അല്പം വീക്കായിട്ട് തോന്നിയിരുന്നു. പീയൂഷ് ചൗളയെ മെയിനായിട്ട് ആശ്രയിച്ചായിരുന്നു അവർ കളിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു സമയത്തേക്ക് അദ്ദേഹത്തിൻ്റെ വരവ്, അതായത് ഈ ഒരു ശ്രേയസ് ഗോപാലിൻ്റെ വരവ് വളരെ മികച്ച രീതിയിൽ ഗുണം ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ അടുത്ത ബൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നുവാൻ തുഷാരയാണ്. പക്ഷേ എനിക്ക് നുവാൻ തുഷാരയുടെ 4.80 കോടിയിലെ ബൈ എന്ന് പറയുന്നത് അത്ര ഹൈപ്പ് കൊടുത്തു പോയോ എന്നൊരു സംശയമുണ്ട്. ഇതിനകത്തൊരു ബൈയിൽ അല്പം പ്രശ്നം തോന്നിയൊരു ബൈ അതാണ്. നുവാൻ തുഷാരയ്ക്ക് അവസരം കിട്ടുമോ എന്നുള്ളത് ഒരു ഫാക്ടർ. അതോടൊപ്പം തന്നെ കാര്യമായിട്ട് T20 പ്രകടനങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലാത്ത ഈ 29 വയസ്സുകാരനെ എന്തുകൊണ്ടാണ് 4.80 കോടി കൊടുത്ത് ബൈ ചെയ്തതെന്ന് എനിക്കിപ്പോൾ ഒരു ഡൗട്ടായിട്ട് നിൽക്കുന്നതാണ്. അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമാൻഡിർ 20 ലക്ഷം രൂപ, അൻഷുൽ കാംബോജ് 20 ലക്ഷം രൂപ ഗ്രൂം ചെയ്തെടുക്കുക എന്നുള്ള ബൈ തന്നെയാണത്. അതുപോലെ മുഹമ്മദ് നബി 1.5 കോടി, ഒരു big turner of the ball അല്ല എങ്കിലും as a spinner line and length കൊണ്ട് മികച്ച രീതിയിൽ വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്ന ഒരു പ്ലെയറാണ് നബി. അതോടൊപ്പം തന്നെ ബാറ്റിങ്ങിൽ കുറച്ച് ഇൻപുട്ടുകൾ നൽകാൻ സാധിക്കുന്ന ഒരു പ്ലെയറാണ്. അത് തന്നെയാണ് ആദ്യത്തെ ഡിസിഷനിലേക്ക് മുംബൈക്ക് നബിയെ വലിക്കാൻ വേണ്ടി തോന്നിയത്, അല്ലെങ്കിൽ നബിയെ ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നിയത്. നമുക്കറിയാം അഫ്ഗാനിസ്ഥാൻ്റെ ഒരു മേജർ പ്ലെയർ തന്നെയാണ് മുഹമ്മദ് നബി എന്ന് പറയുന്നത്. ഇന്ത്യൻ പിച്ചുകളിൽ കളിച്ച എക്സ്പീരിയൻസ് ഉള്ള താരമാണ്. IPL വരുമ്പോൾ മുംബൈക്ക് വേണ്ടി നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധ്യതകളുള്ളൊരു പ്ലെയർ കൂടിയാണ് മുഹമ്മദ് നബി. ലെവലിൽ ഉണ്ടാവാനുള്ള ചാൻസ് ഒക്കെ ഒരു 80% ഉണ്ട് താനും. സോ എന്തായാലും മികച്ചൊരു സീസൺ ആയിരിക്കും നബിയെ സംബന്ധിച്ച്. 1.5 കോടിക്ക് മികച്ചൊരു ബൈ തന്നെയാണ്. ടീം ബാലൻസ്ഡ് ആക്കുന്ന ആ ഒരു ടൈപ്പ് പ്ലെയർ ആണ് പുള്ളി. അതോടൊപ്പം തന്നെ അടുത്ത രീതിയിലേക്ക് പോവുകയാണെങ്കിൽ ശിവാലിക് ശർമ്മ ഓഫ് കോഴ്സ് ഞാൻ പറഞ്ഞ പോലെ തന്നെ 20 ലക്ഷം രൂപയ്ക്ക് ഗ്രൂം ചെയ്തെടുക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിനെ ബൈ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അവരുടെ സ്ക്വാഡിലെ ഡെപ്ത് ഒന്ന് നോക്കാം. വിക്കറ്റ് കീപ്പറായിട്ട് ഇഷാൻ കിഷനും വിഷ്ണു വിനോദ് നമുക്കറിയാം റിട്ടേൺ ചെയ്തതാണ്, മലയാളി താരമാണ്. ബാറ്റേഴ്സിലേക്ക് നോക്കി കഴിഞ്ഞാൽ rohith sharma, Tim David, Suryakumar Yadav, Tilak Varma, Dewald Brevis. ഇത്തവണ ഡെവാൾഡ് ബ്രേവിസിന് ചാൻസ് കിട്ടുമെന്ന് കണ്ടറിയണം. ഒരു പവർഫുൾ ഹിറ്റർ തന്നെയാണ് ഡെവാൾഡ് ബ്രേവിസ്. നോ ലുക്കിംഗ് ഷോട്ടൊക്കെ ഏറെ വൈറലായതാണ്. പക്ഷേ കഴിഞ്ഞ സീസണിൽ കാര്യമായിട്ടുള്ള അവസരങ്ങൾ ബ്രേവിസിന് കിട്ടിയിട്ടില്ല. ഇത്തവണ കിട്ടുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും അവർ റിട്ടേൺ ചെയ്തിരിക്കുന്നത് വെറുതെ ആവില്ല എന്ന് തോന്നുന്നു. അതുപോലെ ഓൾറൗണ്ടേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ Hardik Pandya, Romario Shepherd, Nehal Wadhera, Shams Mulani, Gerald Coetzee, Mohammad Nabi, അതുപോലെ ശിവാലിക് ശർമ്മ ആൻഡ് നമാന്തിർ. ബാക്കി ബോളിംഗ് സൈഡാണ്. ആൻഡ് ഇവരുടെ ഒരു പ്രോബബിൾ 11 ആണ് എല്ലാവർക്കും അറിയേണ്ടത്. സോ പ്രോബബിൾ 11 ഞാനിപ്പോൾ തന്നെ പറയാം. ഞാൻ തയ്യാറാക്കിയ ഒരു പ്രോബബിൾ 11 പറയാം. ഒന്നെന്ന് പറയുന്നത് rohith sharma ഇഷാൻ കിഷൻ കൂട്ടുകെട്ട് തന്നെയായിരിക്കും മുംബൈ ഇന്ത്യൻസ് അവിടെ പരീക്ഷിക്കുക. ഇനി ഒരു ട്രേഡൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ടീമിൽ നിന്നും rohith sharma പുറത്തു പോകാനുള്ള ട്രേഡൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇതേ ടീം വെച്ച് തന്നെയായിരിക്കും അവർ കളിക്കാൻ തോന്നുന്നു. എന്തായാലും rohith sharma അതിനെ അക്സെപ്റ്റ് ചെയ്യൂല ആ ട്രേഡ്. എന്തായാലും ഓപ്പണിംഗ് സൈഡിൽ rohith sharma ഇഷാൻ കിഷൻ കൂട്ടുകെട്ട് തന്നെയായിരിക്കും പരീക്ഷിക്കുക. Then Suryakumar Yadav, of course അദ്ദേഹം പ്രൈം ഫോമിലാണ് T20യിൽ നിന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് എന്തായാലും suryakumar yadav ഇവരുടെ ഒരു മേജർ അല്ലെങ്കിൽ നെടുന്തൂൺ തന്നെയാണ് ബാറ്റിംഗ് സൈഡിൽ. Then Tilak Varma, അത് കഴിഞ്ഞ് ടിം ഡേവിഡ് എന്തായാലും ലെവലിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. Of course Hardik Pandya the captain, and Romario Shepherd, Gerald Coetzee, Jasprit Bumrah, Shreyas Gopal, Piyush Chawla. ഇതാണ് ഞാൻ തയ്യാറാക്കിയ ആ ഒരു പ്ലേയിങ്ങിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനകത്ത് മാറ്റം വരാം, മാറ്റം വരാതിരിക്കാം, ഉറപ്പായിട്ടും ചേഞ്ചുകളുണ്ടാവും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ മുംബൈ ഇന്ത്യൻസ് ഡീസൻ്റ് ആയിട്ടുള്ള ബൈകളാണ്, വളരെ എക്കണോമിക്കലായിട്ടുള്ള ബൈകളാണ് ഈ സീസണിൽ നടത്തിയിട്ടുള്ളത്. ടീം വളരെയധികം ബാലൻസ്ഡായി കൊണ്ടുപോകാൻ അവരെ കൊണ്ട് സാധിക്കും. പക്ഷേ hardik pandya യുടെ വരവ് ടീമിൽ ഭയങ്കര രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇഫ് എല്ലാം ഓക്കെ ആയിരുന്നെങ്കിൽ ഇത്രയും സഡൻ ഫോളോവേഴ്സ് ലോസ് ഒക്കെ വന്നപ്പോൾ മുംബൈ ഇന്ത്യൻസ് rohith sharma യെ കൊണ്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇടിയിപ്പിച്ചേനെ. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരാത്തിടത്തോളം ടീമിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് ഊഹിക്കുകയല്ല, ടീമിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം എത്രത്തോളം മുംബൈക്ക് ഈ ഒരു സീസൺ മുതൽക്കൂട്ടാക്കാൻ സാധിക്കുമെന്ന്. കഴിഞ്ഞ സീസണിൽ 4-ാം സ്ഥാനത്തായിരുന്നു പോയിന്റ് ടേബിൾ ഉണ്ടായിരുന്നത്. പ്ലേ ഓഫ് പ്രതീക്ഷിക്കാത്തൊരു ടീമായിരുന്നു പല സമയത്തും മുംബൈയുടെ ആ ഒരു പെർഫോമൻസ് വെച്ച്. പക്ഷേ കഴിഞ്ഞ സീസണിൽ 4-ാം സ്ഥാനത്ത് അവർക്ക് ഫിനിഷ് ചെയ്യാൻ സാധിച്ചു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ തെറി പറയാതെ ഞാൻ എന്തെങ്കിലും പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ തിരുത്താൻ സാധിക്കുന്നതായിരിക്കും. ഞാൻ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും അതിലൂടെ. So it's me Gokula signing out. Bye bye guys.